അത്യുന്നതനും സർവശക്തനുമായ കർത്താവായ ഈശോമിശിഹായുടെ തിരുനാമത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സഹോദരനും സഹോദരിക്കും എൻ്റെ അഭിനന്ദനങ്ങളെ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഈ യൂട്യൂബ് ചാനൽ വഴിയായിട്ട് വീണ്ടും ദൈവത്തിൻ്റെ സന്ദേശം പറയാൻ ദൈവം കൊടുത്ത പരിശുദ്ധാത്മാവ് അനുവദിച്ച ഈ നേരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഇപ്പോഴും നമുക്ക് ദൈവം കൊടുത്ത ഈ ദിവസം കൊടുത്ത സന്ദേശം എന്തെന്ന് വെച്ചാൽ മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 6-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു. എന്തെന്ന് വെച്ചാൽ, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഹല്ലേലൂയ. ഇവിടെ ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് നമുക്ക് പറയുന്നത്. എന്തെന്ന് വെച്ചാൽ, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഇത് വന്ന് എന്തെന്ന് വെച്ചാൽ ഈശോയ്ക്കും നമുക്കും ഉള്ള ആ റിലേഷൻഷിപ്പ് അല്ലേ? ആരടുത്ത് ഞാൻ പറയാത്ത കാര്യം ഞാൻ ദൈവത്തിനോട് പറയും. എനിക്ക് ഈ കാര്യം ദൈവം തന്നെ എനിക്ക് സാധിച്ചു തരാൻ പറ്റും. അങ്ങനെയുള്ള ആ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ അടുത്ത് മാത്രം പറയുന്ന, അത് രഹസ്യമായിട്ട് പറയുന്ന, രഹസ്യമായുള്ള ഇടത്തിൽ അറയ്ക്കുള്ള പോയി ആ കഥയെല്ലാം അടച്ചിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. ഇതൊരു റൂമിൽ കയറി കഥകടച്ച് പ്രാർത്ഥിക്കുന്ന അതും നല്ലതാണ്. പക്ഷെ അതിനെക്കാട്ടിലും എനിക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന യേശു കർത്താവ് അത് ആരും കാണത്തില്ല അല്ലേ? ആരും കാണത്തില്ല. നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ആ യേശു ക്രിസ്തുവിനോട് എനിക്ക് ആ ഒരു മനുഷ്യൻ്റെ അടുത്തും എനിക്ക് പറയാൻ പറ്റാത്ത ആ കാര്യത്തിന് എൻ്റെ ഹൃദയത്തിലുള്ള യേശുവിൻ്റെ അടുത്ത് മാത്രം ഞാൻ പറയുമെന്ന് പറഞ്ഞ അങ്ങനെ പറയുന്ന ആ പ്രാർത്ഥനയാണ് രഹസ്യത്തിലുള്ള ദൈവത്തിനോട് പറയുന്ന പ്രാർത്ഥന. ഹല്ലേലൂയ. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ദൈവം എൻ്റെ വചനത്തിൽ കാണാം, രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഹല്ലേലൂയ. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് അതിൻ്റെ പ്രതിഫലം തരും. ഈ വചനം തന്നെ ഇംഗ്ലീഷ് ബൈബിൾ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ലാസ്റ്റ് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, and your father sees in secret will reward you openly. Reward you openly എന്ന് വെച്ചാൽ ഓപ്പൺലി വെച്ചാൽ പ്രത്യക്ഷമായിട്ട് അതിൻ്റെ പ്രതിഫലം തരും. ഹല്ലേലൂയ. അപ്പോൾ രഹസ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് ദൈവം എങ്ങനെയാണ് അതിൻ്റെ പ്രതിഫലം തരുന്നത്? പ്രത്യക്ഷമായിട്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് അതാണ് നിങ്ങൾക്കും എനിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യക്ഷമായിട്ട് നീ എൻ്റെ അടുത്ത് അറിയില്ല, ആരും കാണാതെ എൻ്റെ അടുത്ത് നീ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയ്ക്ക് നീ ഏതിടത്താ നീ അപമാനിച്ച് നിന്നത്, ആരൊക്കെയാ നിന്നെ അപമാനിച്ചത്, ഏത് കാര്യമാ നിനക്ക് വെളി വരാൻ പറ്റാതെ പോയത്, ഏത് കാര്യമാ നിന്നെ ഒരു ഇരുട്ടിലോട്ട് ഇരിക്കാനായിട്ട് പ്രേരിച്ചത്, ആ കാര്യങ്ങളിലെല്ലാം അവിടെ നീ എവിടെയാണോ തോറ്റത് അവിടെ നിന്നെ ഞാൻ വിജയിക്കുന്ന ഒരു മകനായിട്ടും മകളായിട്ട് വരുത്താൻ എന്നെ കൊണ്ട് സാധിക്കും, യഹോവയ്ക്ക് സാധിക്കും എന്നാണ് ദൈവം ഈ സന്ദേശം വഴിയായിട്ട് നമ്മോട് പറയുന്നത്. അപ്പം നോക്കിയാൽ പ്രത്യക്ഷമായിട്ട് നമുക്ക് പ്രതിഫലം തരും. അങ്ങനെ വെച്ചാൽ ആ റിലേഷൻഷിപ്പ് അങ്ങനെ ഇരിക്കണം. യേശുവിനോടുള്ള റിലേഷൻഷിപ്പ്, നമ്മുടെ പ്രോബ്ലം, നിങ്ങളും ഈശോ, ഈ മൂന്ന്, ഇതാണ് അവിടുത്തെ ഒരു ലൈൻ. എന്ന് വെച്ചാൽ അപ്പോൾ ഈശോടുത്ത് നിങ്ങൾ പറയുന്ന ആ പ്രശ്നത്തിന് ദൈവം തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ പ്രതിഫലം എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രത്യക്ഷമായിട്ട് തരും എന്ന് നമുക്കിന്ന് വാക്കുത്തത്തം പറയുന്നുള്ളൂ. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അല്ല, ക്ലോസ് ഡോർ അടച്ച്, വെച്ചാൽ കതവടച്ച്, അപ്പം അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ യേശുവിൻ്റെ അടുത്ത്, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന യേശുവിൻ്റെ അടുത്ത് നമ്മുടെ പ്രാർത്ഥന പറയുമ്പോഴത്തേക്കും അതിൻ്റെ നമ്മുടെ ചിന്തയിൽ വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലോസ് ചെയ്യണം, അടയ്ക്കണം. എന്ന് പറഞ്ഞാൽ അവിശ്വാസം വരും, നെഗറ്റീവ് തോട്ട്സ് വരും, ഇല്ല മറ്റൊരിടത്ത് നമുക്ക് ദേഷ്യം കാണും, ഞാൻ എന്തുകൊണ്ടാണ് ഈ സിറ്റുവേഷനിൽ വന്നത്, അതിനെ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരോട് നമുക്ക് ദേഷ്യം കാണും, അവരോട് സമാധാനക്കുറവ് കാണും. ഇതൊക്കെ ഇല്ലാതെ എൻ്റെ ഈശോ ഇത് അനുവദിച്ചതിനൊരു നോക്കമുണ്ട്, ഇത് അനുവദിച്ചതിന് ആ ദൈവം എനിക്കൊരു നല്ലൊരു പ്രതിഫലം ദൈവം തീർച്ചയായിട്ടും തരും അന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് തീർച്ചയായും ദൈവം പ്രത്യക്ഷമായിട്ടും നമുക്ക് പ്രതിഫലം തരാൻ സന്നദ്ധനാണ്. നമ്മൾ ബൈബിളിൽ നോക്കിയാൽ ഒരു സ്ത്രീയെക്കുറിച്ച് നമുക്ക് കാണാം. 12 വർഷം രക്തസ്രാവമുള്ള ഒരു സ്ത്രീയെ കാണാം. അവളുടെ 12 വർഷം എന്നുവെച്ചാൽ അവളുടെ രക്തസ്രാവം, അതാണ് അവൾക്ക് വന്ന ഒരു രോഗം. അവൾ ഒരു രഹസ്യമായിട്ട് ദൈവത്തിൻ്റെ അടുത്തൊരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. പല ഡോക്ടേഴ്സെയും പോയി കണ്ട് അവളുടെ എല്ലാ കാര്യങ്ങളും തനിക്കുള്ളതെല്ലാം ചെലവഴിച്ച് വെച്ചാൽ അവൾ എല്ലാവരെയും വിറ്റ് ആ മെഡിസിൻ, അവളുടെ ആരോഗ്യം കിട്ടാനായിട്ട് അവൾ ചെയ്ത മെഡിസിൻ എല്ലാം ചെലവഴിച്ചിട്ടും അവൾക്ക് ഒരു ബലനും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് അവൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവളൊരു തീരുമാനം എടുക്കുന്നു. എന്താ തീരുമാനം എടുക്കുന്നതെന്ന് വെച്ചാൽ അവൾ വന്ന് അതിലെ നമുക്ക് കാണാം, ആ മാർക്കോസ് സുവിശേഷത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 27-ലിരുന്ന് 34-ാമത്തെ വചനത്തെ നമുക്ക് വായിക്കുമ്പോഴത്തേക്ക് അതിൽ കാണാം ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ വന്ന് അവിടെ അവൾ സ്ത്രീ എന്തെന്നാൽ രഹസ്യമായിട്ട് ദൈവത്തിൻ്റെ, അവൾക്ക് ആരടുത്തും അവൾക്ക് പറയാൻ പറ്റത്തില്ല, ആരടുത്തും ഈ കാര്യം അവൾക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലിരുന്ന ആ സ്ത്രീ എന്ത് ചെയ്തു എന്നാ ദൈവത്തിൻ്റെ അടുത്ത് രഹസ്യമായിട്ട് ഒരു പ്രാർത്ഥന അവിടെ ചൊല്ലുന്നുണ്ട്. അതിൽ നോക്കിയാൽ അവൾ എന്താ 27-ാമത്തെ വചനത്തിൽ അവൾ ഒരു തീരുമാനം എടുക്കുന്നു, അതൊരു പ്രാർത്ഥന. നമുക്ക് ഇന്ന് ദൈവമേ ഞാൻ ഇതൊക്കെ ചെയ്യും അന്ന് നിങ്ങൾ പറയുന്നത് തന്നെ ഒരു പ്രാർത്ഥനയ്ക്കൊരു സാദൃശ്യമുണ്ട്. എന്ന് വെച്ചാൽ അവൾ പറയുന്നു, അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു എന്നാണ് നമുക്ക് ആ വചനത്തെ കാണാൻ പറ്റുന്നത്. അവളെന്ന് വെച്ചാൽ അവിടെ ഒരു രഹസ്യമായിട്ട് അവൾ അത് ആരടുത്തും പറഞ്ഞില്ല, ആരടുത്തും പറഞ്ഞില്ല. ഞാൻ യേശുവിനെ പോയി കാണാൻ പോകുന്നു, യേശുവിൻ്റെ വസ്ത്രത്തിനെ പോയി തൊടാൻ പോകുന്നു, എനിക്ക് അങ്ങനെയെങ്കിലും എനിക്ക് സുഖം വരട്ടെ എന്ന് ആരടുത്തും അവൾ പറഞ്ഞില്ല. അവൾ രഹസ്യമായിട്ട് യേശുവിൻ്റെ അടുത്ത്, അവൾക്ക് അവളുടെ ഹൃദയത്തിലിരിക്കുന്ന ആ യേശുവിൻ്റെ അടുത്ത്, യഹോവ അടുത്ത് അവൾ പറയുന്നു. എന്താ പറയുന്ന? അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ യേശുവിൻ്റെ വസ്ത്രത്തിനെ പോയി തൊടും ദൈവമേ, ഞാൻ പോയി തൊടുമ്പോഴത്തേക്ക് ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും. അവൾക്ക് രക്ഷ ഇത് എങ്ങനെയാ? രോഗത്തിൽ നിന്ന് അവൾക്ക് രക്ഷ വേണം. ഈ ലോകത്തിൽ കാണുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നമുക്ക് ദൈവം മാത്രമേ ഉള്ളൂ, ദൈവത്തിൻ്റെ നാമം മാത്രമേ ഉള്ളൂ, യേശുവിൻ്റെ നാമം മാത്രമേ ഉള്ളൂ. അവളെന്താ പറയുന്നത്? ഞാൻ പോയി വസ്ത്രമെങ്കിലും ഞാൻ തൊട്ടാൽ. അപ്പം അവിടെ ഒരു തീരുമാനം എടുക്കുന്നു. ആദ്യത്തെ തീരുമാനം എന്തെന്ന് വെച്ചാൽ, അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ അവൻ്റെ വസ്ത്രത്തിനെ തൊടും. ഇതാണ് അവൾ ആദ്യം എടുക്കുന്ന തീരുമാനം. രണ്ടാമത്തെ വന്ന് എന്ന് പറഞ്ഞ് അവളത് ദൈവത്തിനോട് പറയുന്നു. വെച്ചാൽ ദൈവത്തിനോട് അവൾ ആ കാര്യത്തിനെ പറയുന്നു. അപ്പം ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ചെയ്യും ദൈവമേ, ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഇതൊക്കെ ചെയ്യും, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്യും എന്ന് പറയുന്ന ആ ഒരു കാര്യം ദൈവത്തിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവൾ പറയുന്നു, ഞാൻ വസ്ത്രം തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് അടുത്തത് അവൾ എന്താ ചെയ്യുന്നത്? പുറകിൽ പുരുഷാരത്തിൻ്റെ കൂടെ പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു. ഈ സെൻറ്റൻസിൽ, ഈ വചനത്തിൽ നമുക്ക് ദൈവം കാണിച്ച്, പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്ന കാര്യം എന്താ വെച്ചാൽ, അവൾ രഹസ്യമായിട്ടാണ് പറഞ്ഞത് ദൈവത്തിനടുത്ത്. അവൾ മൂന്ന് കാര്യം പറഞ്ഞു. ഞാൻ യേശുവിനെ തൊടും എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞതോടെ അവൾ നിർത്തിയില്ല, അവൾ ചെയ്തും കാണിച്ചു. ഹല്ലേലൂയ. അവൾ വസ്ത്രത്തിനെ പോയി തൊട്ടു. അവൾ പറഞ്ഞു തൊട്ടാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് എൻ്റെ രക്ഷ യേശുവാണെന്ന് അവൾ അറിഞ്ഞു, യേശുവാണെന്ന് അറിഞ്ഞു ദൈവത്തോട് രഹസ്യമായി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയ്ക്ക് ദൈവം തീർച്ചയായിട്ടും ബലം തരുമെന്ന വിശ്വാസത്തോടെ അവൾ എന്താ ചെയ്തത്? അവിടെ യേശുവിൻ്റെ അടുക്കൽ പോയി അവൾ വസ്ത്രത്തിനെ തൊട്ടു എന്ന് നമുക്ക് കാണാൻ കാണാം. ഹല്ലേലൂയ. അപ്പം അവൾ പറഞ്ഞത് അവിടെ എന്താ ചെയ്ത്? അവൾ ചെയ്തു. ഹല്ലേലൂയ. അപ്പം ഇന്ന് കാണുന്ന സഹോദരി സഹോദരി, ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ എന്താ പറയുന്നത്? രഹസ്യത്തിൽ നിങ്ങൾ എന്താ പറയുന്നത്? അതിനെ നാം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ബലം ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. അവൾ എന്ത് ചെയ്യുന്ന? അവൾ ഓടിപ്പോകുന്നുണ്ട്. അവിടെ ഭയങ്കര കൂട്ടം, എല്ലാവരും പുരുഷാരം അവിടെ യേശുവിനെ ചുറ്റി, ശരിക്കും ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ അവർ യേശുവിനെ ചുറ്റിയിരിക്കുക. പക്ഷെ അവളൊന്നും ആലോചിച്ചില്ല. എന്താലോചിച്ചില്ല എന്ന് വെച്ചാൽ, ഇത്രയും കൂട്ടം ഇരിക്കുക, ജനക്കൂട്ടങ്ങൾ ഇരിക്കുന്ന, ജനത്തിരക്കിരിക്കുന്ന ഈ ഇടത്ത് എങ്ങനെ പോയി ഞാൻ യേശുവിൻ്റെ വസ്ത്രത്തിനെ തൊടും? അതുകൊണ്ട് യേശുവിന് കുറേ കൂടെ പോയി കഴിഞ്ഞാൽ യവീറിൻ്റെ മകൾ യവീറിൻ്റെ വീട്ടിൽ പോവുകയാണ്. അവിടെ പോയി ദൈവം യേശു അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അവിടെ പോയി തൊടാം എന്ന് അവൾ നിന്നില്ല. അതുമാത്രമല്ല, യേശു ഏതെങ്കിലും ഇടത്ത് പോയി പ്രാർത്ഥിക്കുകയോ ഇല്ല പ്രസംഗിക്കുകയോ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ പോയി യേശുവിനെ പോയി തൊടാം നിന്നില്ല അവൾ. അവൾ എന്താ, അവളാ രഹസ്യമായിട്ട് പറഞ്ഞ ആ പ്രാർത്ഥന, ഞാൻ പോയി യേശുവിനെ തൊടും എന്ന് പറഞ്ഞതിന് അവൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓടിപ്പോയി യേശുവിൻ്റെ ആ വസ്ത്രത്തിൽ അവൾ തൊട്ടു. അവൾക്ക് കിട്ടിയ ചാൻസിനെ അവൾ വിട്ടില്ല. ഹല്ലേലൂയ. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരൻ, നിങ്ങൾക്ക് യേശുവിനോട് നമുക്ക് നമ്മൾ എപ്പോഴൊക്കെ ദൈവത്തിനോട് നമുക്ക് അടുത്ത് സംസാരിക്കാം, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, കിട്ടിയ ചാൻസ് നിങ്ങൾക്ക് എപ്പോഴൊക്കെ ടൈം കിട്ടുന്നോ, അല്ലെങ്കിൽ എപ്പോഴൊക്കെ നിങ്ങൾക്ക് യേശുവിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നോ, അപ്പോഴൊക്കെ നമ്മൾ അത് ചെയ്തെന്നെങ്കിൽ ദൈവം തീർച്ചയായിട്ടും നമ്മെ അനുഗ്രഹിക്കാൻ സന്നദ്ധനാണ്. Hallelujah, hallelujah. അപ്പോൾ അവൾ രഹസ്യമായിട്ടാണ് ആ പ്രാർത്ഥന പറഞ്ഞത്. ഞാൻ തൊടും എന്ന് പറഞ്ഞ് അവൾ തൊട്ടു, അവൾ സുഖം പ്രാപിച്ചു എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവൾ സുഖം പ്രാപിച്ചതിന് അവൾ രഹസ്യമായിട്ട് തന്നെ പറഞ്ഞു. പക്ഷേ യേശു എന്താ ചെയ്തത്? യേശുവിനറിയാം അവൾ തൊട്ടത് ആരെന്നറിയാം. അവൾ യേശു ചോദിക്കുന്നുണ്ട് ആര് തൊട്ടതെന്ന്. പക്ഷെ അവൾ അത് യേശുവിനറിയാം അവളാണ് തൊട്ടത്, അവൾക്ക് സുഖമായി, അവൾ സൗഖ്യമായി എന്നൊക്കെ യേശുവിനറിയാം. പക്ഷേ യേശു എന്താണെന്ന് വെച്ചാൽ അവൾ രഹസ്യമായിട്ട് പറഞ്ഞ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം പ്രത്യക്ഷമായിട്ട് അവൾക്ക് ബലം കൊടുക്കണം. എന്ന് വെച്ചാൽ അവളെല്ലാവരും ഒതുക്കിയതാണ്. നീ എന്തിനാ പോയി തൊടുന്നത്? നീ അവിടെ ആരാ എല്ലാ വീട്ടുകാർ പറഞ്ഞിരിക്കും നീ എന്തിനാ പോകുന്നത്, നിനക്ക് എന്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ അവളെല്ലാറ്റിനെയും കളഞ്ഞിട്ട് ആ രഹസ്യമായിട്ട് ദൈവത്തിനോട് പറഞ്ഞ കാര്യത്തെ അവൾ ചെയ്തു. ഹല്ലേലൂയ. ചെയ്തപ്പോഴത്തേക്ക് അവൾ സുഖം പ്രാപിച്ചു. ഇപ്പോഴേശു എന്താ പറയുന്നത്? എൻ്റെ വസ്ത്രം തൊട്ടത് ആര്? ദൈവത്തിന് അറിയാഞ്ഞിട്ടല്ലല്ലോ, യേശുവിനെ അറിയാഞ്ഞിട്ടല്ലല്ലോ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ നാവിൽ ആ വാക്കുകൾ വരും മുന്നേ ദൈവം അറിഞ്ഞിരിക്കുന്നു. അതാണ് വചനം അല്ലേ? അപ്പം നിങ്ങൾ എപ്പോഴാ പ്രാർത്ഥിക്കാനായിട്ട് നിങ്ങൾ ആ ദൈവത്തിൻ്റെ അടുത്ത് ആ പറയാൻ ആരംഭിക്കുന്നോ അപ്പോഴേ ദൈവം ആ പ്രാർത്ഥന കേട്ടു. ഹല്ലേലൂയ. അത് നമുക്ക് എപ്പോഴും കൊടുക്കണം, അതിൻ്റെ നേരം ദൈവത്തിനറിയാം. അവളെ എങ്ങനെ കൊടുക്കണമെന്ന് യേശുവിനറിയാം. അവളെ ആരെ കാണെ കൊടുക്കണമെന്ന് യേശുവിനറിയാം. അവൾ പോയി തൊട്ട ഉടനെ യേശു പ്രത്യക്ഷമായിട്ട് പറയുന്നു, എന്നെ തൊട്ടതായിരുന്നു. അപ്പോഴാണ് അവളെ വേറെ ഒരു വഴിയില്ലാതെ അവൾ വന്ന് ഞാനാണെന്ന് പറയുമ്പോഴത്തേക്ക് ദൈവം അവൾ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. ഇതാണ് ദൈവം അവൾക്ക് കൊടുത്ത പ്രതിഫലം. അപ്പോഴാ ആ കണ്ടുകൊണ്ടിരിക്കുന്ന അത്ര എത്രയോ പേര് ദൈവത്തിനെ തൊട്ടിരിക്കാം, പക്ഷെ അവർക്കും അവിടെ അസുഖം ഇരിക്കാം. പക്ഷെ ഇവളുടെ വിശ്വാസം അത്രയ്ക്കൊരു വലുതായിരുന്നത് കൊണ്ട് ദൈവം പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. ഹല്ലേലൂയ. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരനെ സഹോദരിയെ, നിങ്ങൾ രഹസ്യമായിട്ട് ദൈവത്തോട് പറയുന്ന പ്രാർത്ഥന ദൈവം പ്രത്യക്ഷമായിട്ട് നമുക്ക് ബലം തരും. ആരും കാണാതെ കാര്യങ്ങൾ ദൈവം എല്ലാ നിങ്ങളുടെ നന്മകൾ കാണുന്ന നിങ്ങളുടെ കാര്യത്തിലെ തോറ്റുകൊണ്ടിരിക്കുന്ന അല്ലെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ മധ്യത്തിൽ നിങ്ങൾ ജയിച്ചു, ഞാൻ ജയിച്ചു, യേശു എന്നെ ഇന്ന് ജീവിക്കുന്നു എന്ന് പറയത്തക്ക ഉള്ള സാഹചര്യങ്ങളെ നിങ്ങൾക്ക് ദൈവം കൊടുത്ത് നിങ്ങളെ ഉയർത്താൻ ദൈവം സന്നദ്ധനാണ്. ഹല്ലേലൂയ. കണ്ടുകൊണ്ടിരുന്ന ഓരോ സഹോദരനും ഇന്ന് ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ രഹസ്യമായിട്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ദൈവമേ നിങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് ഞങ്ങൾക്ക് ബലം തരുന്ന യേശു കർത്താവെ, എന്റെയും എന്റെ കുടുംബത്തിനെയും യേശുവിന്റെ കരങ്ങളിൽ ഞാൻ കൊടുക്കുന്നു എന്ന് ഈ ചാനൽ വഴിയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബത്തെയും ഇന്ന് യേശുവിന്റെ കരത്തിൽ കൊടുക്കുന്നു. ദൈവം നിങ്ങൾക്ക് പ്രത്യക്ഷമായിട്ടും ബലം തരാൻ സന്നദ്ധനാണ്. ഹല്ലേലൂയ.